എൻ്റെ പേര് KV Thomas Koovakkal, Chennode. ഞാനൊരു കൃഷിക്കാരനാണ്. എൻ്റെ അപ്പൻ കൃഷിക്കാരനായിരുന്നു. ആ പാത ഞാൻ പിന്തുടർന്ന്. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട കൃഷിയാണ് കാപ്പി, കവുങ്ങ്, കൊടി, വാനില, അതൊക്കെ പോയി, വല്ല പോയി. പിന്നെ ഗ്രാമ്പു, പിന്നെ ഇഞ്ചി കൃഷിയൊക്കെ നിർത്തി, വാഴക്കൃഷി നിർത്തി. ഉള്ള കൃഷി കാപ്പി, കവുങ്ങ്, കൊടി, ഇത് മൂന്നാണ് ഇപ്പോൾ മെയിനായിട്ടുള്ള കൃഷി.
എൻ്റെ പേര് ഗ്രേസി എന്നാണ്. ഞാൻ എന്നും കൃഷിയെ സ്നേഹിക്കുന്നു. കൃഷിയിടത്തിൽ ഞാൻ വരുന്നതിന് മുമ്പ് രാവിലെ പള്ളിയിൽ പോയി ഒരു കുർബാനയൊക്കെ കണ്ടിട്ട് വന്ന് വീട്ടിലെ പണിയെല്ലാം ചെയ്തിട്ടാണ് ഞാൻ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നത്. കൃഷിയിടത്തിലിറങ്ങി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഓരോ കൃഷികളും കൃഷി ചെയ്യുന്നു. ചേന നടുന്നു, ഇഞ്ചി നടുന്നു, അങ്ങനെ ഈ വളമിടുന്നു, എല്ലാം ചെയ്യുന്നു. ഞങ്ങളുടെ തോട്ടത്തിൽ പല വിധം കൃഷികൾ ചെയ്യുന്നുണ്ട്. വാഴ വെച്ചിട്ടുണ്ട്, ഇഞ്ചി കുറച്ച് നട്ടിട്ടുണ്ട്, മഞ്ഞൾ നട്ടിട്ടുണ്ട്, കസ്തൂരി മഞ്ഞൾ നട്ടിട്ടുണ്ട്, ചേന നട്ടിട്ടുണ്ട്, കാപ്പിയും മുളകും കൊടിയും എല്ലാം തെങ്ങും എല്ലാ കൃഷികളും ഉണ്ട്. ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. അതെല്ലാം അതിൽ ഫുള്ളായിട്ട് ഞങ്ങൾ ഓരോന്നോരോന്ന് മാറി മാറി ചെയ്യുന്നുണ്ട്. വളമിട്ട് ഇപ്പോൾ മഴ പെയ്തോടുകൂടി ചാണകം കൊണ്ടുവന്നിട്ട് പിന്നെ ഇംഗ്ലീഷ് വളം മേടിച്ചിട്ട് എല്ലാം പരിപാടി കഴിഞ്ഞ് ചോല ഇറക്കി അത് എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുവാണ്. ഇപ്പോൾ ഇനി കുറച്ച് കാട് വെട്ടാനുണ്ട്. അതും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വർഷം വരുന്നതിന് മുമ്പുള്ള പണികളെല്ലാം ഒരുവിധം തീരും. അങ്ങനെ ഇപ്പോൾ സുഖമില്ലാത്തത് കൊണ്ട് കൂലിപ്പണിക്കാരെയൊക്കെ നിർത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
സുഖമുള്ള സമയത്ത് രാവിലെ ഒരു 5-6 മണിക്ക് പറമ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി ഏതാണ്ട് ഒരു സന്ധ്യ മയങ്ങാനല്ലേ കയറുള്ളൂ. അതുവരെ പണിയായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കാപ്പി കുടിക്കാനും ഭക്ഷണം കഴിക്കാനും മാത്രം കയറുള്ളൂ ഉച്ചയ്ക്ക്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അയൽക്കാർ, ചേട്ടാ എന്തിനാ ഇങ്ങനെ പണിയെടുക്കണത്, ആർക്ക് വേണ്ടിയാ? അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ അവർ കളി പിന്നെ ഒന്നും മിണ്ടിയല്ല. ഈ കൊടിയൊക്കെ ഇട്ടത് വേനൽക്കാലത്താണ് ഇട്ടത്. കൂടെ നിറച്ചിട്ട് അന്ന് നനയ്ക്കാൻ വെള്ളമുണ്ട്. മഴ വേനൽക്കാലത്ത് ഇട്ട് കഴിഞ്ഞാൽ ഈ കേടൊന്നും വരികയില്ല. നല്ല ഈ ചുവട്ടിൽ ചപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം നനച്ച് കഴിഞ്ഞാൽ നല്ലോണം കയറിപ്പോരും. ഒരു 6 മാസം വളർച്ച കൂടുതൽ കിട്ടും വേനൽക്കാലത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ.
ഇപ്പോൾ പഴയ കാലം തൊട്ട് ഞങ്ങൾ കൊടികളെയാണ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. കൊടികൾ പഴുത്തു പോയാലും ഞങ്ങളതിന് തുരിശും കുമ്മായും അടിക്കും. അത് കഴിഞ്ഞ് ഇംഗ്ലീഷ് വളം കുറച്ചേ ഇടുള്ളൂ. ചാണകമാണ് അധികം ഇടുന്നത്. കോഴിവളം അധികം മേടിച്ചിടും. പിന്നെ തുരിശും കുമ്മായം 2 ട്രിപ്പായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സുഖമില്ലാണ്ടായ പിന്നെ ഈ കൊല്ലം അടിച്ചിട്ടില്ല. കഴിഞ്ഞ കൊല്ലം വരെ അടിച്ചു, ഒരാളെ കൂട്ടി അടിക്കുകയാണ് ചെയ്തത്. അതുവരെ ഞങ്ങൾ തന്നെത്താനെ സ്വയം ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. ഇപ്പോൾ കൊടി എല്ലാവരും പുതിയ പുതിയ ഇനങ്ങളെ പരിപാടികളൊക്കെ നോക്കുമ്പോൾ ഞങ്ങൾ ഇതിൽ തന്നെയാണ് പിടിച്ച് നിൽക്കുന്നത്. ആദ്യമൊക്കെ കുറച്ച് മുളകൊക്കെ കിട്ടിയുള്ളെങ്കിൽ ഇക്കൊല്ലം ഞങ്ങൾക്ക് 1.5 കിൻഡൽ 2 കിൻഡൽ മുളകിൻ്റെ അടുത്ത് കിട്ടി. കഴിഞ്ഞ കൊല്ലം തൊട്ട് ഞങ്ങൾ കാര്യമായിട്ട് നോക്കുന്നുണ്ട്. ചോലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി പണിക്കാരെ കൂട്ടി വെട്ടി എല്ലാം ക്ലിയറാക്കി കൊടിയെല്ലാം പോയി തുടങ്ങി. എന്നാലും ഞങ്ങൾ പുറമേ പുറമേ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ വേനൽക്കാലത്ത് വേനലോട് കൂടിയിട്ട് തന്നെ ഈ കുമ്മായ ഇടും. കുമ്മായ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഒരു 2 മാസം ഒരു 5-6 മഴ പെയ്ത് കഴിഞ്ഞാൽ ഉടനെ ചാണകം ഇടും. ചാണകം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് കയറി വരാൻ വേണ്ടി ഈ കൊടി വള്ളിയൊക്കെ കയറി വരാൻ വേണ്ടി ലേശം രാസം ഇടും. അങ്ങനെ അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കാപ്പിൻ്റെ ആണ്ടി അടത്തൽ, കൊടി പിടിച്ച് കെട്ടൽ. തൂമ്പാൻ്റെ ഒരു പണി ഇല്ല എൻ്റെ പറമ്പിൽ. അത് വള്ളി തല വല്ലതും ഇടുന്നുണ്ടെങ്കിൽ മാത്രം തൂമ്പാൻ്റെ പണിയുള്ളൂ. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു 3 മണിയായപ്പം അവിടെ കൃഷിഭവനിൽ നിന്ന് ഓഫീസർ വന്ന്. അപ്പോൾ എന്നോട് ഇവിടെ വന്ന് ചോദിച്ചു. അപ്പം എനിക്കറിയാം, ഓഫീസറെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, എന്താ സാറിൻ്റെ കൂടെ? ആ, ഞാൻ തോമസ് ചേട്ടനെ അന്വേഷിച്ച് വന്നാ. ആ, ഞാൻ ചോദിച്ചു, എന്താ സാർ പ്രശ്നം വല്ലതും ഉണ്ടോ? ഇല്ല, തോമസിൻ്റെ കൊടി ഒന്ന് കാണാൻ വേണ്ടി, കൊടിത്തോട്ടം കാണാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അപേക്ഷ തന്നില്ല സാറേ. അപേക്ഷ തന്നില്ല. പിന്നെ അപേക്ഷ തരണ്ട സാ, തോമസിൻ്റെ അപേക്ഷ തരണ്ട, അല്ല ഞങ്ങൾ കണ്ടുപിടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചോണ്ട് മുകളിൽ കയറി, ഞാൻ തോട്ടത്തിന് മുകളിൽ കയറി ഒരു കൊടീനെ ചോട്ടി നിർത്തിയിട്ട് എൻ്റെ ഫോട്ടോ എടുത്തിട്ട് സാറ് പോന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ എന്തെങ്കിലും മെച്ചമുണ്ടോ ഇതും കൊണ്ട്? ആ, മെച്ചമുണ്ട്, തോമസിന് ഒരു അപേക്ഷ തരണം കേട്ടോ, കൃഷിഭവനിൽ ഒരു അപേക്ഷ തരണം പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞ അപേക്ഷ തരാം. അത് കഴിഞ്ഞ് പിന്നെ പുള്ളിക്കാരൻ വീട്ടിലേക്ക് വന്ന് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, അല്ല തോമസിനെ കൊടിയിടാൻ ഇങ്ങനെ ഒരു പ്രേരണ പലരോടും ഞാൻ പുള്ളി ചോദിച്ചപ്പം പുള്ളി പറഞ്ഞ ഇങ്ങനെ കൊടിയിട്ട് കയറി വരുമ്പോഴത്തേക്ക് അങ്ങ് പോവുക, അല്ലെങ്കിൽ പറിക്കാനാകുമ്പോഴത്തേക്ക് അങ്ങ് പോകും എന്ന്. പിന്നെ എന്തിനാ കൊടിയിടണേ? അപ്പം തോമസേട്ടന് പ്രേരണ എന്തായിരുന്നു? അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാറ് ഈ ജനം മനുഷ്യർ ജനിക്കുന്നു മരിക്കുന്നു എന്ന് വെച്ചാൽ അന്ന് മരിക്കുകയല്ല, ഇനി അന്ന് ജനിക്കണ്ട എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഒരാളും വിചാരിക്കുന്നില്ല. പല പ്രായത്തിലും മരിക്കുന്നു. അതായത് ജനിക്കുമ്പോൾ മരിക്കുന്നു, ജനിച്ച ഒരു 2-3 മാസം കഴിയുമ്പോൾ മരിക്കുന്നു, ഒരു 5-6 വയസ്സ് പ്രായമാകുമ്പോൾ മരിക്കുന്നു, പിന്നെ പ്രായമാകുമ്പോൾ മരിക്കുന്നു. എന്നാൽ ജനം വിചാരിക്കണ്ടേ ഇനി ജനനം വേണ്ട എന്ന് വിചാരിച്ചാൽ ആരും അങ്ങനെ വിചാരിക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ കൊടിയും. ഏത് കൃഷിയും ഇപ്പോൾ വാഴക്കൃഷി വെച്ച് വാഴ നട്ട് അത് കാറ്റടിച്ചങ്ങ് പോയി, പിന്നെ ജനം വെക്കാതിരിക്കുമോ? അടുത്ത പിന്നെ വീണ്ടും വിൽക്കല്ലേ. അപ്പോൾ ഈ പ്രാവശ്യം കാറ്റടിച്ച് പോയി, അതുകൊണ്ട് ഇനി വേണ്ട എന്ന് വിചാരിക്കുകയല്ലേ, വിചാരിക്കണ്ടേ? അതുകൊണ്ട് ആരും പുറകോട്ട് പോകരുത് കൃഷിക്ക്. കൃഷി എപ്പോഴും മുന്നോട്ട് തന്നെ പോവുക. നമുക്ക് ഒരിക്കലും ഒരു കാരണത്താലും പരാജയപ്പെടുകയില്ല കൃഷിയിൽ. എനിക്ക് ഈ ഒരു ഏക്കർ സ്ഥലമുണ്ട്. അതിൽ വീടും പെരയും മറ്റും കിണറും എല്ലാം കഴിഞ്ഞ് തൊഴുത്തെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഏതാണ്ട് ഒരു 10-500 കവുങ്ങ് ഞാൻ വെച്ചതാണ്. അതിൽ പെര വെക്കേണ്ടിയിട്ട് ഒരു 10-40 കവുങ്ങ് ഞാൻ വെട്ടി കളഞ്ഞ്. നല്ല കൊടിയായിരുന്നു അതിലൊക്കെ. അങ്ങനെ ഇപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കവുങ്ങ് കുറേ പോയി, കൊടിയും കുറേ പോയി, എന്നാലും കിട്ടുന്നുണ്ട്. ഈ പ്രാവശ്യം ഏതാണ്ട് ഒരു 2-3 ലക്ഷം രൂപേൻ്റെ ആദായം. കൊടി ഏതാണ്ട് ഒരു 3 കിലോ മുളക് ഈ പ്രാവശ്യം കിട്ടി എനിക്ക്. 3 കിലോ മുളകും ഒരു 1.5 കിലോ കാപ്പി ഉണ്ടാകും, അത്രേ ഉള്ളൂ. കാപ്പി കഴിഞ്ഞ പ്രാവശ്യം ചോല ഇറക്കി അങ്ങനെ കുറേ വെട്ടിക്കളഞ്ഞ്, നല്ലൊരു കവത്ത് വെട്ടി. അങ്ങനെ അടുത്ത പ്രാവശ്യം എനിക്ക് മിക്കവാറും ഒരു 10-15 ചാക്ക് കാപ്പി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ വില ഉണ്ടെങ്കിൽ എങ്ങനെയായാലും 3 ലക്ഷം രൂപേൻ്റെ മേലെ ആദായം കിട്ടണം അടുത്ത വർഷം. മുളകിനിപ്പം നല്ല വിലയുണ്ടല്ലോ, 570 600 രൂപ വിലയായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്കിപ്പം കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, ബാങ്കിൽ പെരപ്പണിക്ക് വേണ്ടിയിട്ട് ലോൺ എടുത്തത്, അതൊക്കെ പിന്നെ മോനിങ്ങനെ അടയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്ന ആദായത്തിൽ നിന്ന് അത് കൂട്ടിച്ചേർത്ത് അടച്ചുകൊണ്ടിരിക്കുകയാണിത്. എങ്ങനെയായാലും ഒരു 3-4 വർഷം കൊണ്ട് ലോണൊക്കെ തീരും. ഇപ്പം ഈ ഏതാണ്ട് വണ്ടീൻ്റെ അടക്കം ഒരു 20 ലക്ഷം രൂപ ലോണുണ്ട് ഇപ്പം. അതൊരു 4 വർഷം കൊണ്ട് തീർക്കാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളുടെ എല്ലാവരുടെയും അയൽവക്കംകാരുടെയൊക്കെ കൊടികൾക്ക് കേട് വന്നാലും ഞങ്ങളുടെയും കൊടികൾക്ക് കേട് വരുന്നുണ്ട്. ഞങ്ങളിങ്ങനെ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓരോ കൊടീൻ്റെ ചോട്ടിൽ കൂടി വന്നു വെച്ചിട്ട് ഓരോ വിശുദ്ധന്മാരും മാതാവിനെയൊക്കെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് തോട്ടത്തിൽ കൂടി നടക്കും. അന്നേരം ചെടികൾക്കൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ വരുന്നിട്ടുണ്ട്. എല്ലാ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലം എല്ലാം പോയി, എല്ലാം ഉണക്കത്തെല്ലാം കരിഞ്ഞ് ഉണങ്ങി നിന്നാണ്. എന്നിട്ട് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. എന്നിട്ട് ഞാൻ പറയുമായിരുന്നു, നമുക്ക് ദൈവം തരാനുള്ള എപ്പോഴാണേലും തരും, അത് എന്തായാലും നമുക്കുണ്ടാവുമെന്ന് പറഞ്ഞ് ഞാൻ ചേട്ടായിനെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ടിരുന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ഈ കൊല്ലം വലിയ മോശമൊന്നുമില്ലാത്ത മുളകൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ എൻ്റെ പറമ്പിൽ വാഴയുണ്ട്, ഇപ്പം അത്യാവശ്യം വാഴയുണ്ട്, സ്വന്തം ചിലവിനുള്ള തിന്നാനുള്ള വാഴയുണ്ട്. പിന്നെ കപ്പയില്ലാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഗ്രാമ്പുണ്ട്, തെങ്ങുണ്ട്, പ്ലാവുണ്ട്, ചക്കയുണ്ട്, മാങ്ങയുണ്ട്. പിന്നെ അത്യാവശ്യം കവുങ്ങ്, കാപ്പി ഇതെല്ലാം ഉണ്ട്. എല്ലാ കൃഷിയുണ്ട്, ഒരു കൃഷിയും പുറകോട്ടില്ല, മുന്നോട്ട് തന്നെ. പിന്നെ നമുക്ക് ഒരു പരാജയം നമുക്ക് ഇതുവരെ സംഭവിച്ചിട്ടില്ല. അത്യാവശ്യം നമുക്ക് ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടും നമ്മുടെ പറമ്പിലുണ്ട്. നമ്മൾ പിന്നെ ഈ കൃഷി ഒരു തൂമ്പാവിൻ്റെ ഒരു പണിയില്ല നമ്മൾ പറമ്പിൽ. ഒരു എട്ടാമത്തെ കൊല്ലമാണിത് തൂമ്പ ഇട്ട് പണിയെടുത്തിട്ട്. കാട് വീഴ്ച കളയും, അത്രേ ഉള്ളൂ. തൂമ്പ ഇട്ട് പരണ്ടല്ലോ അല്ല കളയോ ഒരു കേസ് കിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഈ കൊടിയൊക്കെ ഇങ്ങനെ പോകാതെ നിൽക്കുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പലരും ഈ തൊഴിലുറപ്പിൻ്റെ പണി എടുക്കുന്നുണ്ട്. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഈ തൊഴിലുറപ്പിൻ്റെ പണി നമുക്ക് എടുക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, തൊഴിലുറപ്പിൻ്റെ പണി ഇല്ല, കൂലിപ്പണിയില്ല, ആരും വിളിച്ചോട്ട് പണി എടുപ്പിക്കുന്നുമില്ല. എനിക്കിങ്ങനെ അങ്ങ് പോയാൽ മതി. കാരണം ഇതിനൊക്കെ വെറുതെ എന്തിനാണ് നഷ്ടപ്പെടുത്തുന്നത്? നമ്മുടെ തോട്ടം നശിപ്പിക്കില്ല ഇങ്ങനെ പണിയെടുത്തിട്ട്.
ഞങ്ങൾ പുതുമഴയത്താണ്, മഴ പെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കൊടിയെല്ലാം നടുന്നത്. അത് ഞങ്ങൾ പഴയ കൊടിയേന്ന് അടിയിൽ ഇങ്ങനെ മുളച്ച് വരുന്ന തണ്ട് മുറിച്ചെടുത്തിട്ട് 2, 3 മുട്ടിൻ്റെ നീളത്തിൽ ഞങ്ങൾ മുറിച്ച് എടുക്കും. മുറിച്ചെടുത്തിട്ട് 4 തണ്ട് വീതം ഒരു കുഴി കുഴിച്ചിട്ട് അതിലിച്ചിരി ചാണകപ്പൊടി ഇട്ട് അത് നടും. നട്ട് കഴിഞ്ഞിട്ട് ഇച്ചിരി മൂടിയിട്ടേച്ചിട്ട് കരിയിലൊക്കെ വാരിയിടും. മുളച്ച് കഴിയും, മുളയ്ക്കണ വരെ അത് അങ്ങനെ തന്നെ കിടക്കും. അത് കഴിഞ്ഞാണ് ഞങ്ങളതിനെ പരിപാലിച്ച് വളമൊക്കെ ഇട്ടിട്ട് പരിപാലിച്ചെടുക്കുന്നത്. പുതുമഴ പെയ്ത ചെടികൾ 2 മാസം കഴിയുമ്പോഴേക്കും കൂമ്പെടുത്ത് വരും. അന്നേരം ഞങ്ങൾ അതിൻ്റെ ചുവട്ടിലെ കാടെല്ലാം പറിച്ച് മാറ്റിയിട്ട് ഒന്ന് ചോടൊക്കെ ഇളക്കി കൊടുത്ത് ഇച്ചിരി ചാണകവളം ചാണകപ്പൊടിയൊക്കെ ഇട്ട് വിതറി കൊടുക്കും. അത് പിന്നെ അങ്ങനെ വെച്ച് മൂടിയിട്ടേച്ച് പോകും. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു 2-3 മാസം കഴിയുമ്പോഴേക്കും അത് 2-3 ഇലയായി മേലോട്ട് വരുമ്പം ഞങ്ങൾ ചെറിയ വള്ളിയെടുത്ത് മരത്തിലേക്ക് കൂട്ടി കെട്ടി വെക്കും. അത് കഴിഞ്ഞിട്ട് ഈ ചെറിയ ഇംഗ്ലീഷ് വളം ദൂരെ ഇട്ട് ഈരണ്ട് തരി വീതം ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് ഒരു 3-4 മാസം 5-6 മാസം കഴിയുമ്പോഴേക്കും അത് ഒരാൾ വളം ചെയ്യുന്നതനുസരിച്ച് നല്ല കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഒരാൾ പൊക്കത്തിൽ വരും. അത് കഴിഞ്ഞ് ഈ കുറച്ച് ഇംഗ്ലീഷ് വളം ചാണകവും ഒക്കെ ആയിട്ട് മാറി മാറി കുറേശ്ശെ ഇട്ട് കൊടുക്കും. അന്നേരം അതൊരു 2-3 വർഷം കൊണ്ടൊക്കെ കായ്ഫലം തരും.
കവുങ്ങ് ഞാൻ വെച്ച പാടെ തന്നെ അന്ന് 505 കവുങ്ങ് ഞാൻ വെച്ച ഒരു ഏക്കറിൽ. അതായത് 8-10 അകലത്തിൽ 10 8-ന് 500 കവുങ്ങ് വെച്ചതാണ്. 500 കൃത്യം പറയുകയാണെങ്കിൽ 505 കവുങ്ങ് വെച്ചതാണ്. അത് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പോയി ഉണങ്ങി മണ്ട പോയി മണ്ട പോയി മണ്ട പോയി. ഇപ്പം ഇതാണ് ഒരു 100-300 കവുങ്ങേ ഉള്ളൂ. അന്ന് എനിക്ക് അത് തുടക്കത്തിൽ അടയ്ക്ക കായ്ക്കാൻ തുടങ്ങി അന്ന് എനിക്ക് ഏതാണ്ട് 2 ലക്ഷം രൂപേൻ്റെ അടയ്ക്ക കിട്ടി ഒരു ഏക്കറിൽ. ഇപ്പം അതേ സമയത്ത് ഇപ്പോൾ ഒരു ലക്ഷം കഷ്ടി എന്ന് പറയാം അടയ്ക്കായ്ക്ക്. പിന്നെ മുളകിന് ഏതാണ്ട് 1.5 ലക്ഷം രൂപ കിട്ടുന്നുണ്ട്. കാരണം കൊടി പകുതി കൊടി പോയി, അതുകൊണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ കിട്ടിയായിരുന്നു. കൊടി കയറുമ്പോഴത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുവാണല്ലോ.
ഞങ്ങൾക്ക് ഒരേക്കറിൻ്റെ താഴെ ഉള്ളൂ, 93 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അതിനകത്താണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നത്. കാപ്പിൻ്റെയും കവുങ്ങിൻ്റെയും ഇടയ്ക്ക് കൂടിയാണ് ഞങ്ങൾ ഇക്കൊല്ലം ചേമ്പ്, കഴിഞ്ഞ കൊല്ലം ചേമ്പ് നട്ടത്. അത് അതേപോലെ തന്നെ ഇക്കൊല്ലം നട്ടിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ചേമ്പ് നട്ട് വിളവെടുത്തപ്പോൾ ഞങ്ങൾക്ക് ഒരു 42 രൂപ പ്രകാരം ഞങ്ങൾക്ക് 5000 രൂപേൻ്റെ ചേമ്പ് പറിച്ച് ഞങ്ങൾ കൊടുത്തു. അതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നടക്കുന്നത്. ഇവിടെയൊക്കെ കാര്യം പറഞ്ഞാൽ പന്നി എല്ലായിടത്തും വരുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ പറമ്പിലോട്ട് ഇതുവരെ കയറിയിട്ടില്ല. എലിയും ഉണ്ടെന്ന്, എലി കുറച്ചൊക്കെ പോവുകയാണെങ്കിലും എന്നാലും ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ വിളവിലേക്ക് അങ്ങനെ കാര്യമായിട്ട് പിടിച്ചില്ല. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്ക് അതെല്ലാം സാധിച്ചു കിട്ടുന്നത്. ഞങ്ങളുടെ ഈ തോട്ടത്തിൽ ഞങ്ങൾ കുറച്ച് കാപ്പിയൊക്കെ നട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ കൊല്ലം വരെ ഞങ്ങൾക്ക് കാപ്പി കുറവായിരുന്നു. ചോലയായതുകൊണ്ട് എല്ലാം ചോലയൊക്കെ വെട്ടി ഇക്കൊല്ലം ഞങ്ങൾക്ക് നല്ലപോലെ കാപ്പി കിട്ടി. പിന്നെ കാപ്പി പറിച്ച് കഴിഞ്ഞ ഉടനെ ഒരു മാസം കഴിയുമ്പോഴേക്കും കവാത്തെടുക്കും. കവാത്തെടുത്ത് കഴിഞ്ഞാൽ ചാണകം വളമിടും. ചാണകം ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് രാസവളമൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി ഇപ്പോൾ വെച്ചിട്ടുണ്ട്. കാലാവസ്ഥ ശരിയായി കിട്ടിയതുകൊണ്ട് ഇക്കൊല്ലം കാപ്പി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ എല്ലാവരും നനച്ചിട്ടാണ് പിടിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് നനയ്ക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട്, പിന്നെ ചേട്ടായിക്ക് സുഖമില്ലാത്ത ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രായമൊക്കെ ആയതാണ്. സുഖമില്ലാത്തതുകൊണ്ട് ഞങ്ങളതൊന്നും ചെയ്തില്ല. 2-3 വർഷം മുമ്പൊക്കെ ഞങ്ങളൊക്കെ നനയ്ക്കുമായിരുന്നു, മോട്ടറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ചെയ്യാനും പിടിച്ച് നടത്താനും പറ്റില്ലാത്ത സ്ഥിതി ആയതുകൊണ്ട് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കും. അങ്ങനെ ഈ മഴ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേനൽ മഴ കിട്ടി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ കാപ്പിയൊക്കെ പൂത്തു. പിന്നെ പൂത്ത് കഴിഞ്ഞ ഉടനെ മഴയൊക്കെ പെയ്തെങ്കിലും ഞങ്ങൾ ഓർത്ത് അതെല്ലാം നശിച്ചു പോകുന്നതാണ്. എന്തായാലും ദൈവം അനുഗ്രഹിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് കാപ്പിക്കുരു അങ്ങനെ പോയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ പറിക്കണ സമയമാകുമ്പോൾ അറിയത്തില്ല. എന്തായാലും എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്.
എല്ലാം ഏതാണ്ട് ഒരു 60% കാപ്പിയുണ്ട് ഇതിനകത്ത് കൊടിയുള്ള. കാപ്പിയിൽ കൊടി കയറി കഴിഞ്ഞാൽ ഉണങ്ങിപ്പോയാൽ മണ്ട പോകും. കവുങ്ങയിൽ കയറും പോലെ കവുങ്ങ് മണ്ട പോകുമല്ലോ. അപ്പോൾ മണ്ട പോകും, കവുങ്ങ് ഉണങ്ങും, അപ്പോൾ കൊടിയും പോകും. കാപ്പിയാകുമ്പം കൊടി അതിൽ പിടിച്ചിരിക്കും. പിന്നെ എല്ലാവരും ചോദിക്കാൻ എന്നോട് ഈ കാപ്പിയിലെങ്ങനെ കൊടി നമ്മൾ പറിക്കണമെന്ന്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറഞ്ഞ കാപ്പിയല്ലേ, അതിലിങ്ങനെ ഏണി അങ്ങ് ചാരി ഒരാൾ പൊക്കത്തിലങ്ങ് കയറിയിട്ട് ഒരു കാറിട്ട് ഇങ്ങനെ കെട്ടും, പുറകോട്ട് കെട്ടും. കോണി പിടിച്ച ഏണി പിടിച്ചാരുമ്പോൾ അത് പുറകോട്ട് നേരെ പുറകോട്ട് ഒരു മരത്തെ കെട്ടും. അപ്പം ആ കാപ്പി ചെടിയായിട്ട് അവിടെ നിന്നോളും, മുന്നോട്ട് ചാഞ്ഞു പോയില്ല. പിന്നെ നമുക്ക് എത്ര പൊക്കം വേണേലും കയറിപ്പോകാം, കയറി പറിക്കാം. പിന്നെ അതുപോലെ ഞാൻ കാപ്പി ഞാൻ അതേപോലെ നിർത്തിയാണ്. കാപ്പി അടിയിൽ കൊടിയാക്കാം, മുകളിൽ ഒരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ച് മുകളിൽ ആണ്ട് മുകളിൽ കൂമ്പൊക്കെ നുള്ളി വിട്ടതാണ്. അപ്പോൾ കാപ്പി മുകളിൽ നന്നായിരുന്നു. പിന്നെ എൻ്റെ സിസേറിയൻ കഴിഞ്ഞോട് കൂടി പിന്നെ ഞാൻ ആ പദ്ധതി ഒഴിവാക്കി. പിന്നെ ഈ എപ്പോഴും ആ മുകളിൽ കയറിയിട്ട് കാപ്പിയിൽ മുകളിൽ കയറിയിട്ട് ആണ്ടി നടത്താനും ഈ കിളിപ്പ് നടത്താനും പറ്റാത്തതുകൊണ്ട് അതിനെ ഞാൻ വെട്ടി. കാപ്പി ഇപ്പോൾ പുതിയ കാപ്പിയാക്കി എടുക്കുകയാണ്. നല്ലൊരു ആദായമാണ് കാപ്പി. കാപ്പി ഒരു അങ്ങനെ കാലാവസ്ഥ ഒത്ത് കിട്ടണമെങ്കിൽ നല്ല കാപ്പിയാണ്. ഒരിക്കലും കാപ്പി വിളവ് നമ്മളെ ചതിക്കല്ല. പിന്നെ ഗ്രാമ്പുണ്ട്, കൊക്കോ ഉണ്ട്, അങ്ങനത്തെ എല്ലാ കൃഷിയുണ്ട്. പിന്നെ കാപ്പി നടുന്നത് നമ്മൾ ഒരു 10 10-ന് നടുവാണെങ്കിൽ കാപ്പി ഇങ്ങനെ വട്ടം കൂടുന്നതാണല്ലോ, കൊടി മാതിരി അല്ലല്ലോ. കൊടി കൂടി ഒരു 4-5 അടി വ്യാസത്തിൽ ഉണ്ടാവുള്ളൂ. കൂടിയ ഈ കവുങ്ങലൊക്കെ ഇടുവാണെങ്കിൽ. മരത്തിലേക്കാണെങ്കിൽ പിന്നെ മരം വണ്ണം വയ്ക്കുന്നതനുസരിച്ച് ഈ കൊടിക്ക് വ്യാസം കൂടിക്കൊണ്ടിരിക്കും. കവുങ്ങിന് വ്യാസം വരികയല്ലോ, വണ്ണം വയ്ക്കുകയല്ലോ, അതിന് നിശ്ചിത വണ്ണമാണല്ലോ. അപ്പോൾ കാപ്പി ഇങ്ങനെ 10 അടി 10 10-നാണ് ഞാൻ വെച്ചത്. അങ്ങനെ ഒരു 100-200 കാപ്പി ഉള്ളൂ മൊത്തത്തിൽ. പിന്നെ കുറേ ആദ്യം തൈ ഉണങ്ങി പോയതുകൊണ്ട് പിന്നെ രണ്ടാമത് വെക്കാൻ നിന്നില്ല. അത് സ്വന്തം കാപ്പി പറിച്ചിട്ട് പരിപ്പെടുത്തിട്ട് പാകി കൂടെ നിറച്ച് അത് ഞാനും പെണ്ണുങ്ങളും തന്നെ. ഇത് കൃഷിയുടെ എല്ലാം ഞാനും പെണ്ണുങ്ങളായിരുന്നു അന്ന്. ഇപ്പോഴാണ് പറ്റാത്തത്. ഇപ്പം അന്ന് കല്യാണം കഴിഞ്ഞ് ഞങ്ങളിവിടെ വരുമ്പം നമ്മുടെ ഈ സ്ഥലം വെറും തെരുവിയായിരുന്നു, വാറ്റ് തെരുവ.
അപ്പോൾ അന്ന് ഞാൻ കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴും ഞാൻ കൂലിപ്പണിക്ക് പോകുമ്പോൾ എൻ്റെ പെണ്ണുങ്ങൾ പറ്റും പോലെ കുറേ കിളച്ചൊരുക്കും. പിന്നെ ഞാൻ പണി കഴിഞ്ഞ് വന്നിട്ട് സന്ധ്യ വരെ എൻ്റെ പറമ്പിൽ ഞാൻ നിന്ന് കിളയ്ക്കും. കിളച്ച് അങ്ങനെ ഇതെല്ലാം കളഞ്ഞ് തെരുവെല്ലാം കളഞ്ഞ് കാപ്പി വെച്ച് കവുങ്ങ് വെച്ച് കൊടി വെച്ച് എല്ലാം വെച്ച് അങ്ങനെ ആദായം പിടിച്ച്. അപ്പോൾ ഇതിൽ പലരും ഈ വഴി പോയവരൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്, ഇതേ സ്ഥലം. അന്ന് അവരിതിലെ പോകുന്ന സമയത്ത് വെറും തെരുവായിരുന്നു. ആ സ്ഥലം ആ തെരുവൊക്കെ ഇപ്പോൾ ഈ രീതിയിലായി വന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഒരേക്കറിൽ നല്ലോണം ഉണ്ടാകണമെങ്കിൽ 15-20 ചാക്ക് കാപ്പി സുഖമായിട്ട് പറിച്ചെടുക്കാം. ഇപ്പോഴത്തെ വിലയ്ക്ക് എങ്ങനെ ആയാലും 2 ലക്ഷം രൂപ ഇപ്പോഴത്തെ വിലയ്ക്ക് നമുക്ക് കിട്ടും. പിന്നെ കാപ്പിക്ക് മാത്രം. പിന്നെ അടയ്ക്കാൻ്റെ വേറെയുണ്ട്. പിന്നെ മുളകിന് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കിട്ടിക്കുന്ന കൂടിയൊക്കെ പോയത് കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം 3 കിൻഡിൽ മുളക് ആണ് ആവറേജ് കിട്ടുന്നത്. 3, 5, 15, 1.5 ലക്ഷം രൂപ അത് കിട്ടുന്നുണ്ട്. ഒന്നര ഒരു കാപ്പിക്ക് ഇപ്പോഴത്തെ വിലയ്ക്ക് പ്രകാരം കിട്ടണമെങ്കിൽ 2 ലക്ഷം രൂപ അത് കിട്ടും. 3.5 ലക്ഷം. പിന്നെ കവുങ്ങിന് അടയ്ക്കായ്ക്ക് അത് ഏതാണ്ട് 90 രൂപ കഴിഞ്ഞ പ്രാവശ്യം പാട്ടം കൊടുത്ത് 90-നാണ് കൊടുത്തത്. അപ്പോൾ നമ്മൾ അത് കൂട്ടിയാൽ മതിയല്ലോ, പാട്ടം കൊടുത്ത് കൂട്ടിയാൽ മതിയല്ലോ. ഇപ്പം പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ ചെയ്യാൻ, കാരണം ഈ ജോലി ഒരു പ്രായം കഴിയുമ്പോൾ ജോലിയൊക്കെ റിട്ടയർഡ് ആകുമല്ലോ. റിട്ടയർഡായി കഴിയുമ്പോൾ ജോലിയുള്ളവരാണെങ്കിൽ 50, 56 വയസ്സാകുമ്പോൾ റിട്ടയർഡ് ആകില്ല. പിന്നെ അവർക്ക് വന്നിട്ട് സുഖമുള്ളവർക്ക് ഈ പറമ്പുള്ളവർക്കാണെങ്കിൽ ഇപ്പം ഏത് കൃഷിയും ചെയ്യാം. വാഴ വയ്ക്കാം, കപ്പ ചെയ്യാം, ചേന ചെയ്യാം, വയ്ക്കാം, ചേമ്പ് വയ്ക്കാം. എല്ലാത്തിനും നല്ല വിലയാണ്. ഈ പ്രാവശ്യം തന്നെ ചേനയ്ക്ക് 65 രൂപ വില ഉണ്ടായിരുന്നു ഒരു കിലോയ്ക്ക്. ചേമ്പിന് ഞാൻ കുറേ ചേമ്പ് കൊടുത്തു. ചേമ്പുണ്ടായിരുന്നു എനിക്ക് ഒരു 5 റുപ്യയുടെ ചേമ്പ് ഞാനും കൊടുത്തു.
പിന്നെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ എല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഓരോ ചെടികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അതാണ് എനിക്ക് ഏറ്റവും വലിയ ബലമായിട്ട് തോന്നുന്നത്. എല്ലാ കീടനാശിനികളൊന്നും ഉപയോഗിക്കാൻ എല്ലാവരും അതും ഇതെല്ലാം പറയും. ഓരോ കീടനാശിനിയുടെ പേരൊക്കെ പറഞ്ഞാലും ഞങ്ങളതൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ മാതാവിനോടും യേശുപിതാവിനോടും പ്രാർത്ഥിച്ച് ഓരോന്നും സമർപ്പിച്ച് കൊണ്ടിരിക്കും.